ക്ണാച്ചേരി വനത്തിനുള്ളിലെ വിശാലമായ പാറയിലാണ് പായസപൂജയ്ക്കുള്ള ചടങ്ങുകൾ നടക്കുന്നത്. ഈ പാറയ്ക്ക് മുകളിൽ രണ്ട് ദ്വാരങ്ങളുണ്ട്. നിറയെ വെള്ളമുള്ള ഈ ദ്വാരങ്ങൾ ശിവന്റെ നാസാദ്വാരങ്ങളാണെന്നാണ് സങ്കല്പം. ഈ ദ്വാരങ്ങൾക്ക് മുന്നിൽ പൂജാരി വിളക്ക് വയ്ക്കുന്നതോടെയാണ് പായസപ്പാറയിലെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ പിണവൂർക്കുടിയിൽ ഒത്തുചേർന്ന് ഘോഷയാത്രയായിട്ടാണ് പായസപ്പാറയിലേക്ക് എത്തുന്നത്. പായസപ്പാറയിൽ എത്തിച്ചേർന്നാൽ പായസമുണ്ടാക്കുന്നതിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കും. ഉറവ വറ്റാത്ത ശിവന്റെ നാസാദ്വാരങ്ങൾ എന്ന് വിശ്വസിക്കുന്ന കുഴിയിൽ നിന്ന് വെള്ളമെടുത്താണ് പായസമുണ്ടാക്കുന്നത്. പണ്ടുകാലം മുതലുള്ള ഒരു ആചാരമാണിതെന്നും വള്ളിയമ്മയെ പ്രീതിപ്പെടുത്താനാണ് പായസപൂജ എല്ലാ വർഷവും നടത്തുന്നതെന്നും ആനിയപ്പനും ലീലയും പറയുന്നു. രോഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷ നേടി വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യവും സമൃദ്ധിയും പരമ്പരാഗതമായി തുടർന്നുവരുന്ന ഈ പായസപൂജയിലൂടെ കൈവരുമെന്നാണ് ഇവരുടെ വിശ്വാസം.
ഇത് കുംഭം മൂന്നാം തീയതി മാത്രമേ ഞങ്ങൾ ഈ ആചാരം നടത്തുകയുള്ളൂ. ബാക്കി ഒരു ഡേറ്റിനും ഞങ്ങൾ നടത്തൂല. ഇതിനൊരു ഡേറ്റ് തിരഞ്ഞെടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഈ പായസൂട്ട് നടത്തുന്നത്. അത് വള്ളിയമ്മയാണ്. ആനക്കുളം എന്ന് പറയുന്നത് വള്ളിയമ്മയും ഈ വള്ളിയമ്മയും ഒരേ അമ്മയാണ്. അമ്മ എന്ന് പറയുന്നത് വള്ളി വള്ളി എന്ന് പറയുന്നത് തുറമ്പിൽ മാനിൻ്റെ വയറ്റിൽ ഉണ്ടായ ഒരു അമ്മയാണ് ഈ വള്ളിയമ്മ. വള്ളിയമ്മ ഇവിടെ നിന്ന് ദേശം കാണാൻ പോയതാണ് ഈ വള്ളി ആനക്കുളം എന്ന് പറയുന്നത്. അവിടെ നിന്ന് മുരുകൻ കെട്ടിക്കൊണ്ട് പോകും. ആ അമ്മ തിരികെ ഇവിടെ കിനാശ്ശേരി എത്തുകയും കുടികൊള്ളുകയും ചെയ്യും. അന്ന് മുതൽ ഞങ്ങളിത് കണ്ടെത്തി. ഞങ്ങളെ കാരണന്മാരിങ്ങനെ തുള്ളി ഇതിന് തുള്ളി ആണ് അറിഞ്ഞത് ഇത് വള്ളിയമ്മയാണ് എന്നുള്ള അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ പായസ ഊട്ട് എല്ലാ വർഷവും നടത്തുന്നത്.
വന്ന് പായസമൊക്കെ വെച്ച് വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേ വീട്ടിൽ പോകുള്ളൂ. ആനയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആനയൊക്കെ ഞങ്ങൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ അമ്പലത്തിൽ വന്നാലും ആനയെ കാണുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പായസം വെച്ച് പോകുന്നവരെ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ദേവിയെ കണ്ട് തൊഴുത് ഞങ്ങൾ പോകും വീട്ടിലോട്ട്. ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല.
കൊട്ടി, ഉറുമിശി, കുഴൽ തുടങ്ങിയ പരമ്പരാഗത വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള നൃത്തവും പാട്ടും ചെണ്ടമേളവുമെല്ലാം കാടാകെ ഉത്സവപ്രതീതി സൃഷ്ടിക്കും. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.